أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സൂറത്തു സബഇന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അധ്യായം മുപ്പത്തിനാല് സബ. ഈ അധ്യായത്തിന് ഇപ്രകാരം പേര് വരാനുള്ള കാരണമായ വചനമാണ് പതിനഞ്ചാമത്തെ വചനം. ഇന്നത്തെ യമനിൽ പൗരാണിക കാലത്ത് ജീവിച്ചിരുന്ന ഗോത്രവർഗമായിരുന്നു സബ ഗോത്രക്കാർ. അവരെപ്പറ്റി ഈ വചനത്തിൽ പരാമർശിക്കുന്നതിനാലാണ് ഈ അധ്യായത്തിന് സബ എന്ന ഒരു നാമം നൽകിയിട്ടുള്ളത്. പൂർവകാലത്ത് അറേബ്യൻ ചരിത്രങ്ങളിൽ വളരെ അറിയപ്പെട്ടിരുന്ന ഒരു പ്രാചീന ഗോത്രമായിട്ട് സബഇനെ നമുക്ക് മനസ്സിലാക്കാം. സബഅബിനു യഷ്ജുബ് എന്ന ഒരാളുടെ അല്ലെങ്കിൽ ഗോത്രത്തലവന്റെ പേരിലേക്ക് ചേർത്തിട്ടാണ് ഈ ഗോത്രം തന്നെ അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് ഇവരെ തുബ്ബ രാജാക്കന്മാർ, ഖൗമ് തുബ്ബ എന്ന നിലക്കൊക്കെ വിശുദ്ധ ഖുർആനും അതോടൊപ്പം തന്നെ അറേബ്യൻ ചരിത്രങ്ങളൊക്കെ പരിചയപ്പെടുത്തി വരുന്നുണ്ട്. അവരിൽ ധാരാളം നല്ല രാജാക്കന്മാരും നല്ല ഭരണ കാലഘട്ടങ്ങളുമൊക്കെ കഴിഞ്ഞുപോയിട്ടുണ്ട്. അവരിലെ തന്നെ പ്രധാനിയായ ഒരു രാജ്ഞിയായിരുന്നു ബൽഖീസ് എന്നതാണ് ചരിത്രം പറയുന്നത്. യമനിന്റെ തലസ്ഥാനമായ സ്വൻആയിൽ നിന്ന് മൂന്നോ നാലോ കിലോമീറ്റർ ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന മആരിബ് പ്രദേശമായിരുന്നു ഈ സബ ഗോത്രക്കാരുടെ വാസസ്ഥലം. അറിയപ്പെട്ട കൃഷിഭൂമികളും അതോടൊപ്പം തന്നെ വലിയൊരു അണക്കെട്ടും ഇതൊക്കെ നിലകൊള്ളുന്ന സമൃദ്ധമായ ഒരു ഭൂപ്രദേശമായി ഈ മആരിബ് ദേശത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ചരിത്രം പറയുന്നതിനപ്പുറം ജീവിതത്തിന്റെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ ചേർത്ത് വെക്കാൻ പറ്റാവുന്ന പാഠങ്ങൾ കൂടെ പകർന്നു നൽകാനാണ് യഥാർത്ഥത്തിൽ മഅരിബ് ദേശത്തിന്റെ കഥ വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വചനം പതിനഞ്ച് മുതൽ അവരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. രണ്ട് മൂന്ന് കാരണങ്ങൾ ഈ സബദേശവുമായി ബന്ധപ്പെട്ട് മക്കക്കാരോട് പറയുന്നതിലുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ സൂറത്ത് സബയിൽ പരാമർശിക്കുന്നതിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട് എന്നാണ്. ഒന്നാമത്തെ സംഗതി, നേരത്തെ അപാരമായ അനുഗ്രഹങ്ങളൊക്കെ വന്നപ്പോൾ അതിന് പരമാവധി നന്ദി കാണിച്ച രണ്ട് ജീവിതങ്ങളെ, രണ്ടാളുകളെ, രണ്ട് പ്രവാചകന്മാരെ പരിചയപ്പെടുത്തുകയുണ്ടായി. ദാവൂദ് നബിയും മകൻ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമും. ഇവിടെ അള്ളാഹു വല്ലാതെ നിഅമത്ത് വന്നിറങ്ങിയപ്പോൾ നന്ദി ചെയ്യുന്നതിന് പകരം നന്ദി കേട് കാണിച്ച ഒരു സമൂഹത്തിന്റെ ഉദാഹരണം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് സബനെ പറ്റി വിശദീകരിക്കുന്നത് എന്നാണ്. രണ്ടാമത്തെ സംഗതി, മക്കക്കാർക്ക് അവരിലെ പ്രമാണിമാർക്ക് നല്ലപോലെ നന്നായിട്ടറിയാവുന്ന ദേശമാണ് യമൻ. മആരിബും സൻആവുമൊക്കെ അവരുടെ യാത്രാ സങ്കേതങ്ങളും സഞ്ചാരമാർഗങ്ങളുമാണ്.
അനുഗ്രഹത്തിന്റെ പച്ചപ്പ് തേടി യാത്ര പോകുന്ന നാടിന് ഒരു നന്ദികേടിന്റെ ഫലമെന്ത്, സന്ദേശമെന്ത് എന്നുകൂടെ പറയാനുണ്ട് എന്ന് ഈ ചരിത്രങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമതൊരു സംഗതി, മക്കക്കാർ അവർ വളരെ സുഭിക്ഷമായി സമൃദ്ധമായി ആഹരിക്കുന്നവരാണ്. നാട് വളരെ നിർഭയത്വത്തിലുമാണ്. അതിനൊക്കെ കാരണം അവരെ നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ആ കഅബാലയമാണ്, അള്ളാഹുവിന്റെ ഭവനമാണ്. സൂറത്ത് ഖുറൈശിൽ അള്ളാഹു വിശദീകരിക്കുന്നത് പോലെ, ആകയാൽ നിങ്ങൾ ആ ഭവനത്തിന്റെ നാ നാഥനെ നിങ്ങൾ ആരാധിക്കണം, നിങ്ങൾ നന്ദികേടിന്റെ വക്താക്കളായി മാറരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ സ്വന്തം നാടിന്റെ സമൃദ്ധിയും അനുഗ്രഹമൊക്കെ മുൻനിർത്തി ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് സബദേശത്തെ പറ്റി അല്ലെങ്കിൽ അള്ളാഹു നൽകിയ അനിഅമത്തുകളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അവർക്ക് വന്ന ശിക്ഷാ നടപടികളെ പറ്റിയുമൊക്കെ ഈ അധ്യായത്തിൽ മക്കക്കാരോട് സൂചിപ്പിക്കുന്നത് എന്നതാണ്. ഏതായിരുന്നാലും സബദേശക്കാർക്ക് അള്ളാഹു നൽകിയ വലിയ നിഅമത്തുകളിൽപ്പെട്ടതാണ് രണ്ട് തോട്ടങ്ങൾ. അത് ആ രാജ്യത്തിന്റെ പ്രൗഢിയും ഭംഗിയും വിളിച്ചോതുന്നത്, ഇടതും വലതുമായി അതങ്ങനെ സ്ഥിതി ചെയ്യുന്നു. ആ പ്രദേശത്തുകൂടെ കടന്നു പോകുന്നവന്റെ ഇരുവശങ്ങളിലുമായി ഫലവൃക്ഷങ്ങളും കായ്ക്കനികളും ധാന്യവർഗ്ഗങ്ങളും എന്നുവേണ്ട ഒരു കാർഷിക വിളകളുടെ എല്ലാ അന്തസ്സും വിളിച്ചോതുന്ന നിലക്ക് രണ്ട് തോട്ടങ്ങൾ ആ നാടിന്റെ അനുഗ്രഹമായി നിലകൊണ്ടിരുന്നു എന്നതാണ്. അവർ അറിയപ്പെട്ടതും അവരിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെട്ടതും ഈ തോട്ടങ്ങൾ കാരണമാണ്. അവരുടെ ഉപയോഗത്തിന് ശേഷം മറ്റുള്ള നാടുകളിലേക്ക്, ആളുകളിലേക്ക്, വിപണ വിപണിയിലേക്ക് വിഭവങ്ങൾ എത്തിക്കാൻ പോലും അവർക്ക് ഈ തോട്ടങ്ങളാൽ കഴിഞ്ഞിരുന്നു എന്നതാണ്. വേനൽ സമയത്ത് പോലും സമൃദ്ധമായ കൃഷി ഇറക്കാൻ മആരിബിലെ ഒരു നല്ല രാജാവ് നിർമ്മിച്ച അണക്കെട്ടും അവരുടെ കൃഷിപ്പിൻ കൃഷിയുടെ നിലനിൽപ്പിനായി അവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. ഇതൊക്കെ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. മലകളിലൂടെ ഒഴുകി വരുന്ന മഴവെള്ളത്തെ സംഭ സംരംഭിച്ച് വറുതിയുടെ കാലത്തും ഒരു നാടിന്റെ മുഴുവൻ കൃഷിയെ ശോഷണം പറ്റാതെ നിലനിർത്താൻ ഈ അണക്കെട്ട് അവരെ സഹായിച്ചിരുന്നു. എത്ര വലിയ നിഅമത്താണ് വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ആ ഒരു കാലഘട്ടത്തിൽ തന്നെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത് എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹുവിന്റെ റിസ്ഖ് ഇങ്ങനെ അസുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന രാജ്യക്കാർ അതിൽ മതിമറന്ന് അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ അവർ മടി കാണിച്ചു. ക്രമേണ അവർ നന്ദികേടിന്റെ വക്താക്കളായി മാറി എന്നൊക്കെയാണ് വചനത്തിൽ സൂചിപ്പിക്കുന്നത്. അവരോട് അവരിലേക്ക് വന്ന പ്രവാചകന്മാർ മുഴുവനും എല്ലാവരും ഒരേ സമയം അവർ ആവർത്തിച്ചു പറഞ്ഞ വാക്കാണ് കുലു മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന്റെ അള്ളാഹു നൽകിയ റിസ്ഖിനെ നിങ്ങൾ ഭക്ഷിക്കുക, എന്നാൽ വഷ്കുറു ലഹു, നിങ്ങളതിന് നന്ദി കാണിക്കുകയും വേണം. അവരിലേക്ക് വന്ന വന്ന ഓരോ പ്രവാചകന്മാരും അവരോടായി അത് ഉപദേശിച്ചു.
എന്നാൽ അവരത് ചെയ്തില്ല എന്നതാണ് പിന്നീട് വരുന്ന വചനങ്ങൾ മനസ്സിലാക്കി തരുന്നത്. ഇനി ആ വചനത്തിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു സൂചിപ്പിക്കുന്നത് ആ നാടിന്റെ വിളവും അതിലെ നന്മയും ആ നാടിന്റെ സുരക്ഷിതത്വ സുരക്ഷിതാവസ്ഥയും അവിടുത്തെ നിർഭയത്വവും ഭരണവും വൃത്തിയും ഒക്കെ എത്രത്തോളം മികച്ചതായിരുന്നു എന്ന് കാണിക്കുന്ന രൂപത്തിലാണ് ബൽദത്തുൻ തുയ്യിബ, നല്ലൊരു നാടായിരുന്നു എന്ന് ആ മആരിബ് ദേശത്തെ അല്ലെങ്കിൽ സബ ഗോത്രം വസിച്ചിരുന്ന ആ നാടിനെ അള്ളാഹു വിശേഷിപ്പിക്കുന്നത്. സുന്ദരമായൊരു നാട്, ബൽദത്തുൻ ത്വയ്യിബ. ഇനി അതെല്ലാം അവർക്ക് നൽകിയ റബ്ബിനെ എത്ര തന്നെ നല്ല വിശേഷണം കൊണ്ട് വിശേഷിപ്പിച്ചാലും മതിയാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും നല്ല വിശേഷണങ്ങളിൽ ഒന്ന് വറബ്ബുൻ ഗഫൂർ, അതെല്ലാം അവരുടെ മേൽ കനിഞ്ഞരുളി അരുളിയ ആ റബ്ബ്, ഔദാര്യമായി നൽകിയ റബ്ബ് അവനേറെ ഗഫൂറാണ് എന്നുകൂടെ ആ വചനത്തിൽ വിശേഷിപ്പിക്കുന്നു. ഇനി സൂചിപ്പിക്കുന്നത്, എന്നാൽ ആ നാടിന്റെ നന്മ അനേകകാലം നിലനിന്നിരുന്നില്ല. നന്ദി കാണിക്കുന്നതിന് പകരം നന്ദികേടിന്റെ വക്താക്കളായ ആ നാടിലെ ആ നാടിനെ ആ ആളുകളെ ആ നാട്ടുകാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കുകയാണ് ചെയ്തത്. എന്തുണ്ടായി? അതാണ് വചനം പതിനാറ് സൂചിപ്പിക്കുന്നത്. ഫഅറദു, അവർ അവഗണിക്കുകയാണ് ചെയ്തത്, ധിക്കരിക്കുകയാണ് ചെയ്തത്. അവർക്ക് അള്ളാഹു നൽകിയ സന്ദേശങ്ങളിൽ അവർ മറന്നു. പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങളെ അവർ അവഗണിച്ചു. അവർ അനുഗ്രഹം യഥേഷ്ടം നുകരുമ്പോഴും ഒരു തെല്ലും നന്ദി ചെയ്യാൻ അവർ കൂട്ടാക്കിയില്ല. അങ്ങനെ വന്നപ്പോൾ ഫഅർസൽന അലൈഹിം സൈലൽ അരിം, അവരുടെ നാട്ടിൽ തന്നെ അവരേറ്റവും നന്നായി അനുഗ്രഹത്തിന്റെ ഒരു സ്രോതസ്സായി കണ്ടിരുന്ന അണക്കെട്ട് അവരുടെ മേൽ അള്ളാഹു സുബ്ഹാനഹു വതആല പൊളിച്ചു കളഞ്ഞു എന്നതാണ്. അവരുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമായ രണ്ട് തോട്ടങ്ങളെ അള്ളാഹു അതിലേക്ക് വെള്ളം അനുഗ്രഹീതമായി ശേഖരിച്ചു വെച്ച ആ അണക്കെട്ട് തകർന്ന് ജലപ്രളയത്താൽ അത് നശിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സുഭിക്ഷമായ വിഭവങ്ങളടങ്ങിയ തോട്ടത്തെ ഒന്നിനും കൊള്ളാത്ത, അതാണ് വബദ്ദൽനാഹും ബിജന്നതൈഹിം ജന്നത്തൈൻ, അവരുടെ ആ രണ്ട് സമൃദ്ധമായ തോട്ടങ്ങളും അള്ളാഹു പകരമാക്കി കൊടുത്തു. എങ്ങനെ? ഒന്നിനും കൊള്ളാത്ത ഒരു കൃഷിഭൂമിയാക്കി അല്ലെങ്കിൽ ഒരു ഒരു ഊഷര ഭൂമിയാക്കി മാറ്റുകയാണ് അള്ളാഹു ചെയ്തത് എന്നാണ്. മറ്റു രാജ്യക്കാരും സഞ്ചാരികളും എല്ലാം വല്ലാതെ ഒരു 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 നല്ല കണ്ണോടെ കണ്ടിരുന്ന, വല്ലാതെ ആകർഷിച്ചിരുന്ന വന്നിരുന്ന ആ തോട്ടം ഭക്ഷിക്കാൻ ഉതകുന്ന ഒന്നുമില്ലാത്ത ഒരു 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 വറുതിയുടെ സ്ഥലമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ മാറ്റി മറിക്കുകയാണ് ചെയ്തത് എന്നതാണ്. ഒന്നിനും കൊള്ളാത്ത, കയ്പുള്ള, ചവർപ്പുള്ള, ഭക്ഷിക്കാൻ യോഗ്യമല്ലാത്ത മുള്ളുകളുള്ള ഇങ്ങനെയൊക്കെയുള്ള ഏതാനും ചില ചെടികളെ മാത്രം അള്ളാഹു അവരെ അവശേഷ അവിടെ അവശേഷിപ്പിച്ചു എന്ന് പറഞ്ഞത് ഒന്നിനും പറ്റാത്ത രണ്ട് നില നിലങ്ങളാക്കിയിട്ട് അള്ളാഹു അതിനെ മാറ്റിക്കളഞ്ഞു എന്നതാണ്. ഇനി എന്തെങ്കിലുമൊക്കെ നല്ലത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതല്പം സിദർ വർഗത്തിൽപ്പെട്ട ചെടികളിൽ നിന്നല്ലാതെ മറ്റൊന്നുമില്ല എന്ന് സൂചിപ്പിക്കാനും മിൻ സിദിരിൻ ഖലീൽ എന്ന ഒരു പദത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ വചനത്തിൽ അവസാനമായി സൂചിപ്പിച്ചു. അപ്പൊ അവരുടെ അനുഗ്രഹ അനുഗ്രഹ അനുഗ്രഹത്തിന്റെ അടയാളമായ രണ്ട് തോട്ടങ്ങളെയും അള്ളാഹു നാശത്തിന്റെ രണ്ട് അടയാളങ്ങളാക്കി മാറ്റി, ഒന്നിനും കൊള്ളാത്ത രണ്ട് ഭൂമികളാക്കി നിലങ്ങളാക്കി മാറ്റി കളഞ്ഞു എന്നാണ്. ഇനി വചനം പതിനേഴില് അള്ളാഹു അതിന്റെ സംക്ഷിപ്തം പറയുന്നു, അതവർ അർഹിച്ചത് തന്നെയാണ്. അതാലിക ജസൈനാഹും ബിമാ കഫറു, അവർ നിഷേധിച്ചതിന്റെ ഫലമാണ് അവർക്ക് നൽകിയത്. നമ്മളൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അതവർ അർഹിച്ചത് തന്നെയാണ്, അതവർ ചോദിച്ചു വാങ്ങിയത് തന്നെയാണ് എന്ന നിലക്കുള്ള ഒരു പരാമർശമായിട്ട് കാണാനാണ്. അവർക്ക് കൊടുത്ത പ്രതിഫലം അതവർക്ക് യോജിച്ചതായിരുന്നു. വഹൽ നുജാസി ഇല്ലൽ കഫൂർ, സത്യനിഷേധികൾക്ക് നാം ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് നാം പ്രതിഫലം നൽകുക? അള്ളാന്റെ ചോദ്യം. ആ കാലഘട്ടത്തിലെ അള്ളാഹു അവരെ നശിപ്പിച്ച, അല്ലെങ്കിൽ ആ തോട്ടങ്ങളെ നശിപ്പിച്ച, ആ ജനങ്ങളുടെ എല്ലാ സമൃദ്ധിയെയും ഇല്ലാതാക്കിയ, അവരെ മാത്രം അവശേഷിപ്പിച്ച് അവരുടെ ജീവിത മാർഗങ്ങളെ തകർത്ത് കള കളഞ്ഞ ആ അവസ്ഥയെപ്പറ്റി അള്ളാഹു ചോദിക്കുക, അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്? അവർക്ക് യോജിച്ച പ്രതിഫലം അതായിരുന്നില്ലേ? ഒരാൾ നന്മയാണ് ചെയ്യുന്നതെങ്കിൽ, നന്മയിലൂടെയാണ് അയാളുടെ സഞ്ചാരമെങ്കിൽ അയാൾക്ക് യോജിച്ച പ്രതിഫലം അത് അള്ളാഹു നൽകുമെന്നുള്ളതാണ്. തിന്മയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്, നന്ദികേടിൻ്റെ അടയാളങ്ങളാണ് ജീവിതത്തിൽ അവശേഷിക്കുന്നതെങ്കിൽ അവർക്ക് എങ്ങനെയാണോ പ്രതിഫലം നൽകേണ്ടത് ആ നിലക്ക് രണ്ട് കൂട്ടർക്കും ഒന്നല്ല, അവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച്. അപ്പോൾ ഇവിടെ നിഷേധികളായ ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകി എന്നുള്ളത് ഒരു അപഹാസ്യത്തിന്റെ കൂടെ ഒരു പ്രയോഗമാണ് അല്ലേ? അവർ ചെയ്തതിനല്ലേ കിട്ടിയിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത് എന്ന നിലക്ക് സുബ്ഹാ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കാനാണ് പ്രതിഫലം എന്ന് വരുന്ന ഒരു ജസ എന്നുള്ള ഒരു പദത്തിൽ നിന്നുള്ള ചില പദങ്ങളെ വെച്ചുകൊണ്ട് അവരോട് ആ നിലക്ക് ചോദിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആരുടെയൊക്കെ നിലപാട് എന്തൊക്കെയാണോ അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക, അല്ലെങ്കിൽ ലഭിക്കുകയുള്ളൂ, ലഭിക്കേണ്ടതുള്ളൂ എന്ന ഒരു ധ്വനി കൂടെ ഈ വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ഗുണപാഠത്തെ അള്ളാഹു ചേർത്ത് വെക്കുന്നത് പതിനേഴാമത്തെ വചനത്തിലാണ്. ഒരു പൂർവ പ്രാചീന കാലത്തെ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തി അവരൊക്കെ കർമ്മങ്ങൾക്ക് അനുസൃതമായ ഫലം എന്താണോ അതാണ് അള്ളാഹു നൽകിയിട്ടുള്ളത് എങ്കിൽ അങ്ങനെ തന്നെയാണ് വിശുദ്ധ ഖുർആനിനെ നിഷേധിക്കുന്ന, അള്ളാഹുവിൻ്റെ കൽപ്പനകളോട് നിസ്സംഗത കാണിക്കുന്ന, അവൻ്റെ പ്രവാചകന്മാരുടെ സന്ദേശങ്ങൾക്ക് അവഗണന കാണിക്കുന്ന ആളുകൾക്ക് ഭാവിയിൽ വരാനിരിക്കുന്നത് എന്നത് ഒരനുഗ്രഹമൊന്നും ദുനിയാവിൽ സ്ഥായിയല്ല, നാളത്തെ പരലോകത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ത്രാണിയുള്ളതുമല്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, ജാഗ്രതയോടെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ മുന്നോട്ട് നയിക്കുക എന്ന് പറയുന്ന തരത്തിലാണ് അള്ളാഹു പതിനേഴാമത്തെ വചനത്തെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു ആലം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.